നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. Palakkad ഉപ്പുപാടത്ത് കുടുംബ പ്രശ്നങ്ങളെ തുടർന്നുണ്ടായ തർക്കത്തിൽ വീട്ടമ്മയ്ക്ക് ദാ-രു-ണാ-ന്ത്യം. വഴക്കിനിടെ പരസ്പരം ആക്രമിച്ച ദമ്പതികളിൽ പരിക്കേറ്റ ഭാര്യ മരിച്ചു. അൻപത്തിനാലുകാരി ചന്ദ്രികയാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ അഞ്ചരയോടെയായിരുന്നു സംഭവം. ഭർത്താവ് രാജൻ ഗുരുതര പരിക്കുകളോടെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുകയാണ്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്നാണ് ഇരുവരും പരസ്പരം ആക്രമിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം. ഇരുനില വീട്ടിലെ താഴത്തെ നിലയിലാണ് രാജനും ചന്ദ്രികയും കഴിഞ്ഞിരുന്നത്. മകൾ മുകളിലത്തെ നിലയിലും. പുലർച്ചെ ശബ്ദം കേട്ട് താഴെയെത്തിയ മകളാണ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന മാതാപിതാക്കളെ കണ്ടത്. ഉടൻ തന്നെ ഇരുവരെയും palakkad ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ചന്ദ്രിക അപ്പോഴേക്കും മരിച്ചിരുന്നു. രാജനെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇയാൾ അപകടനില തരണം ചെയ്തു എന്ന് വ്യക്തമല്ല. ദമ്പതികൾ തമ്മിൽ വഴക്ക് പതിവാണെന്നാണ് പോലീസ് പറയുന്നത്. നേരത്തെയും ചന്ദ്രികയെ രാജൻ ക്രൂരമായി ഉപദ്രവിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നു. ഇയാൾക്കെതിരെ ചെറിയ മാനസിക പ്രശ്നങ്ങളുണ്ടതായി പോലീസ് പറയുന്നുണ്ട്. രണ്ട് മക്കളാണ് ഇവർക്കുള്ളത്. തോലന്നൂർ സ്വദേശികളായ ഇവർ രണ്ടാഴ്ചയായി ഉപ്പുപാടത്ത് വാടകയ്ക്ക് താമസിച്ചു വരികയാണ്. ഒന്നര വർഷം മുൻപ് രാജൻ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നതായി സുഹൃത്തുക്കൾ പറയുന്നു. ഇതിനു മുൻപും ചന്ദ്രികയെ രാജൻ ഉപദ്രവിക്കാറുണ്ടായിരുന്നു എന്നാണ് വിവരം. ഇയാൾക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടെന്ന് പ്രദേശവാസികളും പറയുന്നു. സമാനമായ പല സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൊല്ലം കടയ്ക്കലിൽ ഭാര്യയെ ഭർത്താവ് കുത്തിപ്പരിക്കേൽപ്പിച്ചു. കുന്നുംപുറം സ്വദേശി തസ്നിയെയാണ് ഭർത്താവ് റിയാസ് ആക്രമിച്ചത്. രക്ഷപ്പെടാൻ തടിക്കഷ്ണം കൊണ്ടുള്ള ഭാര്യയുടെ അടിയേറ്റ് പ്രതിക്കും പരിക്കേറ്റു. വെള്ളിയാഴ്ച രാത്രി തസ്നിയുടെ വീട്ടിൽ റിയാസ് എത്തിയിരുന്നു. പല കാര്യങ്ങൾ പറഞ്ഞ് ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. ഇതിനിടെ റിയാസ് ഭാര്യയെ കത്തികൊണ്ട് ആക്രമിക്കുകയായിരുന്നു. തസ്നിയുടെ കൈക്കും വയറിനുമാണ് കുത്തേറ്റത്. സംഭവസ്ഥലത്തെത്തിയ കടയ്ക്കൽ പോലീസ് പരിക്കേറ്റ ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തസ്നി ഗുരുതര പരിക്കുകളോടെ ചികിത്സ തുടരുകയാണ്. പ്രതിയായ റിയാസിനെ പ്രഥമ ചികിത്സയ്ക്ക് ശേഷം പോലീസ് കസ്റ്റഡിയിലെടുത്തു. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ റിയാസിനെതിരെ പോലീസ് വധശ്രമം ഉൾപ്പെടുത്തിയുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. വർഷങ്ങളായി തസ്നി ഭർത്താവ് റിയാസുമായി പിണങ്ങി കഴിയുകയാണ്. കുടുംബ പ്രശ്നങ്ങളുടെ പേരിൽ ഇരുവരും തമ്മിൽ വഴക്ക് പതിവെന്നാണ് അയൽവാസികളും പറയുന്നത്. മറ്റൊരു സംഭവത്തിൽ വിഴിഞ്ഞം വെണ്ണിയൂരിൽ ഇരട്ടക്കുട്ടികളും മാതാവും പുറത്തുപോയ സമയം വീട് പൂട്ടി ഗൃഹനാഥൻ പോയതായി പരാതി. മണിക്കൂറുകളായി ഭക്ഷണവും മരുന്നുമില്ലാതെ ബുദ്ധിമുട്ടിയ അഞ്ചു വയസ്സുള്ള ഇരട്ടക്കുട്ടികളും മാതാവും രാത്രിയോടെ വിഴിഞ്ഞം പോലീസിൽ അഭയം തേടി. കുട്ടികളിൽ ഒരാൾ വൃക്കരോഗ ബാധിതനാണ്. മുൻപ് ഭർത്താവിനെതിരെ ഗാർഹിക പീഡന കേസ് നൽകിയത് സംബന്ധിച്ച് കോടതിയിൽ നിന്ന് പ്രൊട്ടക്ഷൻ ഓർഡർ വാങ്ങിയിരുന്നുവെന്ന് യുവതി പറഞ്ഞു. ഈ ഓർഡർ കാലാവധി നീട്ടിക്കിട്ടാനായി കോടതിയിൽ പോയപ്പോഴാണ് വീട് പൂട്ടി ഭർത്താവ് കടന്നത്. സംഭവത്തിൽ കേസെടുക്കുമെന്ന് വിഴിഞ്ഞം പോലീസ് അറിയിച്ചു. മരുന്നും ഭക്ഷണവുമില്ലാതെ അവശ നിലയിലായിരുന്നു യുവതിയും മക്കളും. സംഭവം അറിഞ്ഞ നാട്ടുകാരാണ് ഇവർക്ക് ഭക്ഷണം വാങ്ങി നൽകിയത്. സർക്കാർ ഉദ്യോഗസ്ഥനായ ഭർത്താവിനെതിരെ ഗാർഹിക പീഡനത്തിന് മുമ്പ് വിഴിഞ്ഞം പോലീസ് കേസെടുക്കുകയും ഇത് സംബന്ധിച്ച് നെയ്യാറ്റിൻകര കോടതിയിൽ നിന്ന് പ്രൊട്ടക്ഷൻ ഓർഡർ വാങ്ങുകയും ചെയ്തിരുന്നു. ഈ ഓർഡറിന്റെ കാലാവധി നീട്ടിക്കിട്ടുന്നതിനായി കോടതിയിൽ പോയ സമയത്തായിരുന്നു ഇയാൾ വീട് പൂട്ടി കടന്നു കളഞ്ഞത്. ന്യൂസ് ഡെസ്ക് malayalivartha.